Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് കുടുംബ സംഗമവും പഠനോപകരണ വിതരണവും നടത്തി. കുടുംബസംഗമം എസ് എൻ പുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ ഉദ്ഘാടനം ചെയ്തു. ദഹലിയ ഹോസ്പിറ്റാലിറ്റി ഗ്രൂപ്പ് ചെയർമാൻ കെ അബ്ദുള്ള ഹംസ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് സംസ്ഥാന ചെയർമാൻ സഫർ അലി ഇസ്മായിൽ പഠനോപകരണ വിതരണം നടത്തി. അഡ്വക്കേറ്റ് മുബഷീർ അസരി മുഖ്യ പ്രഭാഷണം നിർവഹിച്ചു. ട്രസ്റ്റ് ചെയർമാൻ സലീം തോട്ടുങ്ങൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി താജുദ്ദീൻ സ്വലാഹി സ്വാഗതം പറഞ്ഞു. രക്ഷാധികാരി അഷ്റഫ് കളപ്പുരയ്ക്കൽ സഹവാസ ക്യാമ്പിൽ മികച്ച പ്രകടനം നടത്തിയ കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ഇ ഐ മുജീബ്, ഹുസൈൻ തോട്ടുങ്ങൽ, റഹി പുതിയ വീട്ടിൽ, ചാലിൽ മുഹമ്മദ് നൌഷാദ്, സിദ്ദിഖ് മാനങ്കേരി, ബദറുദ്ദീൻ കാര, സലാഹുദ്ദീൻ കരൂപ്പടന്ന, റാഫി കൊണ്ടാമ്പുള്ളി, ഷക്കീല സഫർ അലി, മീന സലീം, വഹീദ ഹുസൈൻ, സുനിത താജുദ്ദീൻ, സീന മുജീബ്, ജമീല റഹീം, ആബിദ ടീച്ചർ, സാജിദ ടീച്ചർ, റെയ്ഹാനത്ത്, വഹീദ ബദറുദ്ദീൻ എന്നിവർ സംസാരിച്ചു.
ശരിയാണ്, കുട്ടി കുടുംബം കുട്ടിയുടെ അവകാശം തന്നെയാണ്. സർവശക്തന്റെ തീരുമാനം തന്നെ ആയിരിക്കാം പല കുടു- കുട്ടികൾക്കും കുടുംബം നഷ്ടമാകുന്നു. ചില കുടുംബങ്ങൾക്ക് കുട്ടികളും നഷ്ടമാകുന്നു. അങ്ങനെ പലതും കാണുന്നു. എന്റെ കണ്ടന്റ് അതല്ല. കുടുംബം കുട്ടിയുടെ അവകാശമല്ല, അതോടൊപ്പം തന്നെ അവരുടെ ആവശ്യം കൂടിയാണ്. കുടുംബം കുട്ടിയുടെ ആവശ്യം കൂടിയാണ്. അതിനുവേണ്ടി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് ഒരുപാട് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പൊ തന്നെ അറുപത്തെട്ടോളം കുടുംബങ്ങളെ ചേർത്ത് നിർത്തുക, ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുക എന്ന് പറയുമ്പോൾ പെൻഷൻ, അതുപോലുള്ള പഠനോപകരണങ്ങൾ, അതേപോലെ വീട് വെച്ചു കൊടുക്കുക, അങ്ങനെ പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പൊ തീർച്ചയായിട്ടും അതിന്റെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞതിൽ, നിങ്ങളെ മുമ്പിൽ ഇന്നിങ്ങനെ നിൽക്കാൻ കഴിഞ്ഞത് സർവശക്തന്റെ ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് കാണുന്നു. എന്നെ ഒന്നുകൂടി എൻ- ഏഹ് നിങ്ങളിലേക്ക് അടുപ്പിക്കാൻ ഈ ഒരു കൂടിച്ചേരൽ ഏഹ് കാരണമാകട്ടെ എന്ന് തീർച്ചയായിട്ടും സർവശക്തനോട് പ്രാർത്ഥിക്കുന്നു.